ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും സങ്കടം തോന്നി കേട്ടോ. നമ്മളൊക്കെ പറയാറില്ലേ വിശപ്പിനേക്കാൾ വലിയൊരു വേദന ഇല്ല എന്നൊക്കെ. അതാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ഒരു ഭക്ഷണ സാധനം കണ്ടപ്പോൾ ഏതാണ്ട് തേങ്ങാപ്പൂളെങ്ങാണ്ടാന്ന് തോന്നുന്നു, അത് കണ്ടപ്പോൾ ഈ എലിക്കുഞ്ഞ് ആർത്തിയോടുകൂടി അത് കഴിക്കാനായി ചെന്ന് കയറിയത് ഒരു എലിക്കെണിയിലാണ് എന്നതൊരിക്കലും ചിന്തിച്ച് കാണില്ല. കാരണം ചിലവരൊക്കെ തോന്നും ഇതെന്താ ഒരു എലി ഇങ്ങനെയൊക്കെ ആയതിന് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ടോ എന്ന് തോന്നും. പക്ഷെ അതങ്ങനെയല്ല. കാരണം ഒരു ഭക്ഷണ സാധനം കണ്ടിട്ട് അത് കഴിക്കാൻ വേണ്ടി ചെന്ന് കയറിയതാണ്. പക്ഷേ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങാൻ നോക്കുമ്പോഴായിരിക്കും അത് മനസ്സിലാകുക അതിൻ്റെ ജീവൻ പോവാറായി എന്നുള്ളത്. ശരിക്കും ആ ഒരു അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. കാരണം നമ്മുടെ മനുഷ്യന്മാർ ആ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. സാധാരണ എല്ലാവരും പറയാറുണ്ട് വല്ല തേങ്ങാപ്പൂളോ ഉണക്കമീനൊക്കെ വെച്ചിട്ടാണ് എലിക്കെണിയിൽ എലീനെ പിടിക്കുന്നതെന്ന്. സത്യത്തിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം, എനിക്കങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം അതും ഒരു ജീവനല്ലേ, ഭക്ഷണ സാധനം കൊടുത്തിട്ട് അതിനെ കൊല്ലുക എന്നൊക്കെ പറയുന്നത്. എൻ്റെ മനസ്സ് ഇങ്ങനെയാണേ, നിങ്ങളുടെ മനസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യേ.